Hi guys, good morning. ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്നലെ ഇവിടെ ഒരു വീഡിയോ കാണുവാനിടയായി. അതെന്നെ വളരെയധികം വിഷമിപ്പിച്ചു. കാരണം അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇപ്പോൾ പരിശുദ്ധ പിതാവ് ജോൺ ഫ്രാൻസിസ് പാപ്പ അത്യാസന്ന നിലയിലാണ്, അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. അതൊക്കെ സ്വാഭാവികമായ കാര്യമല്ലേ? ഒരാൾ മരിച്ചാൽ ഭൂമി വിട്ടു പോവുക, ജനനം പോലെ തന്നെ ഭൂമി വിട്ടു പോവുക എന്നുള്ളതും ഒരു കർമ്മമാണ്. ആരും ചിരഞ്ജീവിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ലോകത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരവസ്ഥയെ കത്തോലിക്ക സഭയെ പൂർണ്ണമായും അവഹേളിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരവസ്ഥയാക്കി, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം തിരഞ്ഞെടുത്ത് കുറച്ച് പേർ കുറേ വീഡിയോ ഇടുമ്പോൾ സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട്. എന്തിനാണ് ഇത്രയധികം പരിഹസിക്കുന്നത്? ഇവിടുത്തെ ധ്യാന ഗുരുക്കന്മാരെ മുഴുവൻ പരിഹസിക്കുന്നു, കൃപാസനത്തെ പരിഹസിക്കുന്നു, ജോസഫ് അച്ഛനെ പരിഹസിക്കുന്നു. അതിൻ്റെ ആവശ്യം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ക്രിസ്ത്യാനികൾ നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി മരിക്കാൻ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ പറയുന്നുണ്ടോ, അയ്യപ്പനെ അല്ലെങ്കിൽ അമൃതാനന്ദമയി എടുത്ത് കൊണ്ടുപോകൂ, അല്ലെങ്കിൽ അമൃതാനന്ദമയി വന്ന് ജീവൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യക്തി വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളാരും പരിഹസിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പരിഹസിക്കാൻ തോന്നില്ല. കാരണം മരണം എപ്പോഴും എല്ലാവർക്കും ദുഃഖം കൊടുക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ പരിശുദ്ധ പിതാവ് അദ്ദേഹം കത്തോലിക്ക സഭ ഭരിക്കാൻ ദൈവം നിയോഗിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മം കൃത്യമായി ഇതുവരെയും പാലിച്ചു. ഇനിയും അദ്ദേഹം പാലിക്കാൻ ദൈവനിയോഗമുണ്ടെങ്കിൽ അത് അത് സാധ്യമാകുക തന്നെ ചെയ്യും. അതിന് കത്തോലിക്ക സഭയോ ജോസഫ് അച്ഛനെയോ കൃപാസനത്തെയോ ഒന്നും പരിഹസിക്കേണ്ട കാര്യമൊന്നും യാതൊന്നുമില്ല. അത് അത്രയേറെ വിഷമം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾക്കറിയാം, പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ജീവിതകാലം മുഴുവൻ അവിടെ ഇരുന്ന് ഭരിക്കാൻ പറ്റില്ല. അവർക്കൊരു കാ ഒരു സമയമുണ്ട്. ആ സമയം കഴിയുമ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞവർ പോയേ മതിയാവുള്ളൂ. അതേപോലെ തന്നെയാണ് പാപ്പയുടെ കാര്യവും. പാപ്പയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ആ പദ്ധതി അനുസരിച്ച് ആ കാലയളവ് തീരുവോളം അദ്ദേഹം അവിടെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ മറ്റൊരാൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടും. ആ സ്ഥാനം അവിടെ ഭരിക്കുക തന്നെ ചെയ്യും. മരണമെന്നത് എല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടതാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഈ ലോക ജീവിതമല്ല അവർക്ക് വലുത്. അവർക്ക് ഏറ്റവും സന്തോഷം മരണമാണ്. കാരണം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പോകാൻ പറ്റുമെന്നുള്ളൊരു സന്തോഷം, അതാണ് അവരെ മരണത്തെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങളൊക്കെ ചിന്തിക്കുന്ന മാതിരിയല്ല ഞങ്ങൾ പഠിക്കുന്ന പല കാര്യങ്ങളും. ഇത് അത്രയേറെ വിഷമം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം ഇടുന്നൊരു വീഡിയോയാണ്. ഞാൻ സാധാരണ കൈകാര്യം ചെയ്യുന്ന വിഷയമായിട്ട് ബന്ധമുള്ളതല്ല എങ്കിൽ കൂടിയും ദയവായിട്ട് അത് ആ വീഡിയോയുടെ താഴെ പോയി ഞാൻ പ്രതികരിച്ചിട്ടില്ല. എനിക്കൊരു വീഡിയോ ഇടണമെന്നാണ് തോന്നുന്നത്. ദയവായിട്ട് പരിഹസിക്കാതിരിക്കുക. ജീവിച്ചു പൊക്കോട്ടെ എന്നല്ല പറയേണ്ടത്. അത് ഞങ്ങളുടെ വിശ്വാസമാണ്, ഞങ്ങളുടെ വിശ്വാസമാണ്, ഞങ്ങൾ മുറുകെ പിടിക്കുന്ന വിശ്വാസമാണ്. ജോസഫ് അച്ഛനും കൃപാസനവും ധ്യാന ഗുരുക്കന്മാരും ഞങ്ങളുടെ സഭയുമൊക്കെ ഞങ്ങൾ മുറുകെ പിടിക്കുന്ന വിശ്വാസങ്ങളാണ്, നിങ്ങളുടെ വിശ്വാസങ്ങളെ പോലെ തന്നെ. ദയവായി അതിനെ ഹനിക്കാതിരിക്കാൻ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് ദയവായിട്ട് അതിനെയൊക്കെ ആവശ്യമില്ലാത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അത്രയേറെ വേദനിപ്പിച്ചു ആ വീഡിയോ. പരിഹസിക്കുകയാണ്, ശക്തമായിട്ടിരുന്ന് പരിഹസിക്കുന്നു. ഒന്ന് മനസ്സിലാക്കുക, ജോസഫ് അച്ഛൻ എന്നൊരു വ്യക്തി, അദ്ദേഹം കർത്താവിൻ്റെ വാഗ്ഭടനാണ്. അദ്ദേഹത്തിലൂടെ ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ടെങ്കിൽ അവിടെ അച്ഛനല്ല സൗഖ്യം കൊടുക്കുന്നത്, പരിശുദ്ധ അമ്മയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ കർത്താവിൻ്റെ അമ്മ. ആ അമ്മയാണ് അവിടെ ഓരോരുത്തർക്കും സൗഖ്യം കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഉള്ളിലെ വിശ്വാസമാണ് സൗഖ്യം കിട്ടി എന്നുള്ളത്. അത് ആ വിശ്വാസത്തിന് അതീതമായിട്ട് ചിലർ സംസാരിക്കുമ്പോൾ, മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ പറയാൻ വാക്കുകളൊന്നുമില്ല. ഒറ്റ വാക്കേ ഉള്ളൂ പറയാൻ. കർത്താവിൻ്റെ അഭിഷിക്തരെ തൊട്ട് കളിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കർത്താവിനറിയാമെന്നൊരു വാക്കോടെ നിർത്തുന്നു. Okay, bye.